Hello friends, ഇന്നത്തെ നമ്മുടെ താരം ജാതിക്കയും ജാതിപത്രിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ജാതി ജാതിക്ക ഉണ്ടാകുന്നത് മഴക്കാലത്തായതിനാൽ നമുക്ക് അതിൻ്റെ ജാതിപത്രി ഉണക്കിയെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. വെയിലത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോഴേക്കും അടുത്ത മഴ പെയ്യും. അതുകൊണ്ട് വെയിലത്ത് വെക്കാതെയുള്ളൊരു മാർഗമാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ അതറിയാമായിരിക്കും, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മൾ ഈ ജാതിപത്രി എല്ലാം വൃത്തിയാക്കി എടുത്ത ശേഷം ഇങ്ങനെ ഒരു പാത്രം, പരന്ന പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ജാതിപത്രി നിരത്തി വെച്ച ശേഷം നമ്മളിത് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു തട്ടിലാണ് വെക്കേണ്ടത്. താഴെ മുകളിൽ എവിടെയായിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ വെയിറ്റ് കുറയാതെയും ഇതിൻ്റെ കളർ പോകാതെയും ഒക്കെ നമുക്ക് ഈ ഒരു ജാതിപത്രി നമുക്കിങ്ങനെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching Jancy's Home Tips.